നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ CCTV camera വെച്ചിട്ടുണ്ടോ? ഇനി വെച്ചിട്ടില്ല എങ്കിൽ, ഇനി നിങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വെക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. കേരളത്തിൽ CCTV camera വീടുകളിൽ വെക്കുന്നതിന് എന്തെങ്കിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക നിയമം ബാധകമാണോ? ചില നിയമങ്ങൾ ബാധകമാണ് എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ CCTV camera വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങൾ എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഇത്തരത്തിൽ വീടുകളിൽ CCTV camera വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്ഥലമാണ്. എവിടെയൊക്കെ CCTV camera വെക്കാൻ സാധിക്കും, അഥവാ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ CCTV camera വെക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷമുണ്ടോ, അത്തരത്തിൽ നിങ്ങളുടെ CCTV ക്യാമറയുടെ ദൃശ്യങ്ങളിൽ എന്തൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ പ്രദേശങ്ങൾ, ഏതൊക്കെ സ്ഥലങ്ങൾ, ആരുടെയൊക്കെ സ്ഥലങ്ങൾ, ഇടങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ മുമ്പ് പറഞ്ഞ നിയമത്തിൻ്റെ കുരുക്ക് വരുന്നത്. നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ വസ്തു കവർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്യാമറ വെക്കുന്നത് യാതൊരു തടസ്സവുമില്ല. എന്നാൽ അത്തരത്തിൽ നിങ്ങളുടെ ക്യാമറയുടെ വിഷ്വൽസ് നിങ്ങളുടെ മതിലിന് പുറത്തേക്ക്, അതായത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടുള്ള സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലേക്ക്, അതല്ലെങ്കിൽ പൊതുസ്ഥലത്തേക്ക് അതിര് കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായാണ് ഇത്തരത്തിൽ പൊതു ഇടങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യ വസ്തുക്കളിലേക്ക് നിങ്ങളുടെ ക്യാമറ കണ്ണുകൾ എത്തുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ CCTV വെക്കുന്നതുമായി ബന്ധപ്പെട്ട CCTV ലോസോ അല്ലെങ്കിൽ CCTV ആക്ട്സോ ഒന്നും നിലവിൽ കേരളത്തിൽ നിലവിലില്ല. എന്നാൽ നമ്മൾ നിയമങ്ങൾ പരിശോധിക്കുമ്പോൾ